ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പേരാമ്പ്ര.
ഇന്ന് ഞാനും യേശു ലാവിയും കൂടിയാണ് പേരാമ്പ്രയ്ക്ക് പോകുന്നത്. നമ്മൾ അഭിലാഷിലേക്കാണ് പോയത്. അഭിലാഷിലേക്ക് അമ്മയും അച്ഛനും വന്നു. ഓരോരു കല്യാണത്തിന് പോയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് അഭിലാഷിലേക്ക് വരികയാണ് ചെയ്തത്. നമ്മൾ അഭിലാഷ് പോയിട്ട് അവിടെ മേലത്തെ ഫ്ലോറിൽ ഡയമണ്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് നോക്കാൻ പോയിരുന്നു. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ നോക്കി. അവിടുന്ന് എനിക്ക് ബ്രേസ്ലെറ്റൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അവിടുന്ന് ഗോൾഡ് വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ grand house ഇലേക്കാണ് പോകുന്നത്. ലാവിക്ക് ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ grand house ഇലേക്ക് പോയത്. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ അവിടെ സാൻഡേനെയാണ് കാണുന്നത്. സാൻഡ മറ്റേ മാനൊക്കെയുള്ള വണ്ടിയിൽ കുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ അവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. ഇതാണ് ഈ വലിയ ക്രിസ്മസ് ട്രീ. ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു ലാവീൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ ഉള്ളത്. നമ്മളവിടെ ചെന്ന് നമുക്ക് പോയ പാടന്നെ ഫസ്റ്റിന് ഡ്രസ്സ് കിട്ടി, നമ്മളതെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലേക്ക് പോയി സെക്കൻഡ് ഫ്ലോറിലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് എനിക്ക് പറ്റിയൊരു ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ അവിടെ നിന്ന് പോയ പാടന്നെ എനിക്ക് ഡ്രസ്സ് കിട്ടി. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനതാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ സ്മാർട്ട് ബസാറിലേക്കാണ് പോയത്. ലാവിക്ക് അവക്കാഡോ ഒക്കെ തിന്നൊക്കെ വാങ്ങണം. നമ്മളവിടെ പോയി എന്നിട്ട് ആദ്യം തന്നെ ലാവിക്ക് അവക്കാഡോ വാങ്ങി. ലാവി തൊട്ടൊക്കെ നല്ലതാണോ എന്നൊക്കെ. പിന്നെ നമ്മൾ ബ്രെഡ് വാങ്ങി. അപ്പോൾ അവിടെ പ്ലം കേക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതും വാങ്ങി. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ലോട്ടസ് ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റ് രണ്ടെണ്ണം വാങ്ങി. അതിൻ്റെ എന്തെല്ലാം വാങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. ഇതാണ് നമ്മൾ വാങ്ങിയ പ്ലം കേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.